മറ്റു ക്ഷേത്രങ്ങളുടേതുപോലെ തലയെടുപ്പുള്ള കെട്ടിടമോ കൊത്തുപണികളുള്ള ചുറ്റമ്പലമോ ഒന്നുമില്ലാത്ത കൊട്ടിയൂരിലെ വൈശാഖോത്സവത്തിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് ഒഴുകിയെത്തുന്നത്. കൊട്ടിയൂരിലെ ബാവലി തീരത്ത് അടിവസ്ത്രങ്ങളും മറ്റു മാലിന്യങ്ങളും ഉപേക്ഷിച്ച് കൊട്ടിയൂരിന്റെ പവിത്രത ഇല്ലാതാക്കുന്നതായി പരാതി. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കൂടുതലും ചെയ്യുന്നതെന്നും മുൻ വർഷങ്ങളിൽ കാണാത്ത തരത്തിലുള്ള അവസ്ഥയാണ് കൊട്ടിയൂരിലുള്ളതെന്നും ഭക്തജനങ്ങൾ പരാതിപ്പെടുന്നു. ശബരിമലയിലെ പുണ്യനദിയായ പമ്പയിൽ ചെയ്യുന്നത് പോലെ തന്നെ ബാവലിപ്പുഴയിലും വസ്ത്രങ്ങളും മറ്റ് മാലിന്യങ്ങളും വലിച്ചെറിയുന്നത് പതിവാകുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ പഴകിയ വസ്ത്രങ്ങളും അടിവസ്ത്രങ്ങളും ഉപേക്ഷിച്ച് ബാവലി തീരത്തെ മലിനമാക്കുകയാണെന്ന പരാതി വ്യാപകമാകുന്നു. കൊട്ടിയൂർ എന്നാൽ പ്രകൃതിയുടെ ഉത്സവമായാണ് അറിയപ്പെടുന്നത്. മുൻ വർഷങ്ങളിലൊന്നും കാണാത്ത രീതിയിലാണ് ബാവലിപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും അടിവസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ വ്യാപകമായി വലിച്ചെറിഞ്ഞിരിക്കുന്നത്. അടിവസ്ത്രങ്ങളുടെ ഒരു വലിയ കൂമ്പാരം തന്നെയാണ് മന്നഞ്ചേരിയിലെ ബാവലി തീരത്ത് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം സന്നിധാനത്തെ തിരുവഞ്ചിറയിൽ ചെരുപ്പ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. കൊട്ടിയൂരിന്റെ പവിത്രതയാണ് ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ കൊണ്ട് ഇല്ലാതാകുന്നതെന്ന് ദർശനത്തിനെത്തിയ ഭക്തർ പറയുന്നു.
ലാസ്റ്റ് ദിവസം ആകുമ്പോൾ പൊതുജനങ്ങളെ ഒരു ഏറ്റവും വലിയ ഒരു തോന്നിവാസമായി കാണുന്നത് ഈ ഇങ്ങനെ ഈ പറഞ്ഞ അടിവസ്ത്രങ്ങളും മറ്റതെല്ലാം ഇവിടെ വേസ്റ്റായിട്ട് വലിച്ചു ചാടുന്നത് ഒരു വളരെ മോശം ഏർപ്പാടാണ്. അത് നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ അത് അവർ അവർ അവരെ വീട്ടിലേക്ക് കൊണ്ടു പോകാമല്ലോ. വണ്ടിയിൽ വരുന്നവരാണ് ഇവിടെ വന്നിട്ട് വസ്ത്രം ഇവിടെ വന്ന് ഇവിടുന്ന് മാറി വസ്ത്രം ബാക്കിയില്ല വസ്ത്രങ്ങൾ ഇവിടെ ബാക്കി ചാടിയിട്ട് പോകുന്ന ഒരു ദുശീലം അത് ഒഴിവാക്കാനുള്ള ഒരു ഇത് അധികൃതർക്ക് ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാം. കർണാടകക്കാർ ഒരുപാട് അധികം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്തുനിന്നാണ് വരുന്നത് പറയാൻ കഴിയും. ഇത് എന്താണെന്ന് നമുക്കറിയില്ല. ഈ ഇപ്രാവശ്യം നമുക്കിങ്ങനെ കൂടുതൽ ഇത് കാണാൻ പറ്റുന്നത്. അത് ശരിയല്ലാത്ത അധികൃതർ ശ്രദ്ധിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
തിരുവഞ്ചിറയിലും മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ട്. ഏത് ദേശക്കാരായാലും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ സംസ്കാരമനുസരിച്ച് പെരുമാറണം എന്നാണ് നാട്ടുകാർ പറയുന്നത്. മാലിന്യം വലിച്ചെറിയുന്നത് ഇല്ലാതാക്കാൻ ദേവസ്വം അധികൃതർ അടിയന്തര നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.